കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം സാലിം കരുളായി. ഉച്ചയ്ക്ക് കൃത്യം ഒന്നരക്ക് ദത്തൻ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. അതുപോലെ ക്ലാസ് വിടുന്ന സമയത്തും വിളിക്കും. വർണ്ണയുടെ കാര്യങ്ങൾക്ക് ദത്തൻ അത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്നു. വൈകുന്നേരം അവരെ വിളിക്കാൻ കോളേജ് ഗേറ്റിന് മുന്നിൽ തന്നെ സനൂപ് ഉണ്ടായിരുന്നു. ദത്തൻ വരുന്നവരെ വർണ്ണ അനുവിൻ്റെ വീട്ടിലായിരുന്നു. ദത്തന്റെ ബുള്ളറ്റിന്റെ ശബ്ദം ദൂരെ നിന്ന് കേൾക്കുമ്പോഴേക്കും വർണ്ണ എല്ലാവരോടും യാത്ര പറഞ്ഞ് ബാഗുമെടുത്ത് റോഡിലേക്ക് കയറി നിന്നു. ദത്തൻ വന്നെന്ന് വർണ്ണ അവന് പിന്നിൽ കയറി ആനവനോട് കൈവീശി കാണിച്ചു. ദത്തൻ അനുവിനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. വീടെത്തുന്നവരെ രണ്ടുപേരും പരസ്പരമൊന്നും മിണ്ടിയില്ല. ദത്തൻ ഗേറ്റിന് മുന്നിൽ വണ്ടി നിർത്തിയതും വർണ്ണ സനൂപിന്റെ വീട്ടിലേക്ക് പോയി കീ വാങ്ങി ഗേറ്റ് തുറന്നു. ദത്തൻ ബുള്ളറ്റ് അകത്തേക്ക് കയറ്റി ഒരു സൈഡിലായി വെച്ച് വർണ്ണയുടെ പിന്നാലെ അകത്തേക്ക് നടന്നു. അവൾ കീ കൊണ്ട് മെയിൻ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. ബാഗ് താഴെ അടിച്ചു പറ്റി പിന്നിലായി അകത്തേക്ക് വരുന്ന ദത്തനെ ഇറുകെ പുണർന്നു. എന്താടാ വയ്യേ എൻ്റെ കുഞ്ഞിന്? അവളെ ഇരു കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ചതും അവൾ ഒന്നുമില്ലെന്ന് തലയാട്ടി. എൻ്റെ കുഞ്ഞു പെണ്ണിന് എന്താ പറ്റി? പഠിച്ച് പഠിച്ച് ക്ഷീണിച്ചോ എൻ്റെ കുട്ടി? ദത്തൻ വർണ്ണയുടെ മൂക്കിൽ പിടിച്ച് വലിച്ചു. എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്തു. നീ ജോലിക്ക് പോവേണ്ട ദത്താ, നമുക്കിടെ വീട്ടിലിരിക്കാം. നീ എൻ്റെ ഒപ്പം ഇങ്ങനെ ഉണ്ടായാൽ മതി, വേറൊന്നും വേണ്ട. വർണ്ണ മുഖം വീർപ്പിച്ച് ചെറിയ കുട്ടികളെ പോലെ പറഞ്ഞതും ദത്തൻ ഉറക്കെ ചിരിച്ചു. ഞാൻ കടിച്ചു തിന്നിട്ടേ ഈ കള്ളിപ്പെണ്ണിനെ. ദത്തൻ അവളുടെ കവിളിൽ പതിയെ കടിച്ചതും വർണ്ണ അവനെ ദേഷ്യത്തിൽ നോക്കി. എൻ്റെ ദേവൂട്ടി ഇങ്ങോട്ട് വന്നേ, ദത്തൻ പറയട്ടെ. ദത്തൻ അവളെ റൂമിലെ ബെഡിലിരുത്തി. ശേഷം കബോർഡിൽ നിന്നും അവളുടെ ഡ്രസ്സുകൾ എടുത്തു കൊടുത്തു. നീ ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യ്, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ദത്തൻ തന്നെ യൂണിഫോം മാറ്റി ഒരു ടവലെടുത്ത് പുറത്തേക്ക് പോയി. വർണ്ണ വേഗം എണീറ്റ് ഡ്രസ്സ് മാറ്റി അടുക്കളയിലേക്ക് നടന്നു. ചായ വെക്കാനായി ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് പാത്രത്തിൽ ഒഴിച്ച് ഗ്യാസിൽ വെച്ചു. ചായ ആവുമ്പോഴേക്കും ദത്തൻ കുളിച്ചു കഴിഞ്ഞ് വന്നിരുന്നു. വർണ്ണ കപ്പിലെ ചായ കൊടുത്തതും ദത്തൻ അത് വാങ്ങി കൗണ്ടർ ടോപ്പിൽ കയറിയിരുന്നു. എന്തൊക്കെയാണ് നിന്റെ കുട്ടിയുടെ കോളേജിലെ വിശേഷങ്ങൾ? അത് കേൾക്കേണ്ട താമസം രാവിലത്തെ കാര്യം മുതലുള്ളതെല്ലാം അവൾ പറഞ്ഞു കൊടുത്തു. ദത്താ, പിന്നുണ്ടല്ലോ ഫ്രണ്ട് ബെഞ്ചിലെ ദിൽഷയും ക്രൈം പാർട്ട്നേഴ്സിലെ ജോയും തമ്മിൽ I love you ആണെന്ന് ഞങ്ങളെ സെറ്റാക്കി കൊടുത്തേ. ഡീ നിന്നെ ഇത് ഞാൻ കോളേജിൽ പറഞ്ഞേക്കുന്നത് പഠിക്കാനോ അതോ ബ്രോക്കർ പണിക്കോ? അവളെ ലൈൻ സെറ്റാക്കി നടക്കുന്നു. അത് പിന്നെ ജോയിൽ പാവ, എൻ്റെ ഫ്രണ്ടായിരുന്നല്ലോ അവന്. അതുകൊണ്ട് അവൻ അപേക്ഷിച്ചപ്പോൾ എനിക്ക് എതിർക്കാൻ പറ്റിയില്ല. അതാ വേണമെങ്കിൽ ഞാൻ നാളെ പോയിട്ട് രണ്ടിനെ തല്ലി പിരിക്കാം. എൻ്റെ ദൈവങ്ങളെ, ഇതിനെ കൊണ്ട് ഞാൻ തോറ്റു. നിനക്ക് വേറെ പണികളൊന്നുമില്ലെങ്കിൽ വാ, നമുക്ക് പഠിക്കാൻ നോക്കാം. ഏയ്, എനിക്ക് കുറേ പണികളുണ്ട്, ഞാൻ പോയി വിളക്ക് വെക്കട്ടെ. അത് പറഞ്ഞ് വർണ്ണ ഉമ്മറത്തേക്ക് പോയി. വിളക്ക് വെച്ച് കഴിഞ്ഞ് രാത്രിയിലേക്കുള്ളത് ഉണ്ടാക്കാൻ ദത്തനെ സഹായിച്ചു. അത് കഴിഞ്ഞ് ദത്തനോളെ പഠിക്കാനിരുത്തി. അവളധികം മടിയൊന്നും കാണിക്കാതെ തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പഠിക്കാൻ തുടങ്ങി.
രാത്രി ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ദത്തൻ്റെ നെഞ്ചിലേക്ക് തല വെച്ച് കിടക്കുകയാണ് വർണ്ണ. ദത്തൻ അവളുടെ നെറുകയിലേക്ക് പതിയെ തലോടുന്നുണ്ട്. ദത്താ, പറ കുഞ്ഞേ, ഞാൻ വൈകുന്നേരം ചോദിച്ചതിന് നീ മറുപടി പറഞ്ഞില്ലല്ലോ. എന്ത് ചോദിച്ചേന്? നമ്മൾ രണ്ടുപേരും വീട്ടിലിരിക്കുന്നതിനെ കുറിച്ച്. വർണ്ണത് പറഞ്ഞതും ദത്തൻ അവളെ തൻ്റെ മേലേന്ന് ബെഡിലേക്ക് കിടത്തി. ശേഷം ഒരു കയ്യിൽ തല വെച്ച് അവളെ നോക്കി. എന്താ ദത്തൊന്നും പറയാത്തേ? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് എൻ്റെ ഈ കുട്ടീനെ രാജകുമാരിയെ പോലെ കൊണ്ടു നടക്കണമെന്നാ. ഒരു കാര്യത്തിലും എൻ്റെ കുട്ടിക്ക് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. അത് ദത്തൻ വെറുതെ വീട്ടിൽ നിന്ന് നടക്കുവോ? എനിക്ക് രാജകുമാരി ആവണ്ട, നീ എപ്പോഴും കൂടെ ഉണ്ടായാൽ മതി. ഞാനെപ്പോഴും കൂടെ ഉണ്ടല്ലോടാ. എൻ്റെ കുട്ടി ഇപ്പം നന്നായി പഠിക്കും. എന്നിട്ട് നല്ല മാർക്കിൽ പി ജി പാസ്സായിട്ട് നമ്മൾ എം ബി എ ചെയ്യുന്നു. അത് കഴിഞ്ഞ് നീ ഒരു ജോലി വാങ്ങിയ ദത്തൻ പിന്നെ വീട്ടിലിരിക്കും. അതിന് കുറേ വർഷം വേണ്ടേ? പിന്നല്ലാതെ. അതുവരെ എൻ്റെ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കും. അത് കഴിഞ്ഞ് ജോലിയാവുമ്പോൾ നീ എന്നെ നോക്കിക്കോ. അപ്പം ഞാൻ വെറുതെ വീട്ടിലിരിക്കാം. ആണോ? ആ, ഇപ്പോൾ ഉറങ്ങിക്കോ, നാളെ ക്ലാസ് ഉള്ളതല്ലേ. ദത്തൻ അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊടുത്തു. വർണ്ണ പതിയെ ഉറങ്ങി. ക്ഷീണമുള്ളത് കൊണ്ട് ദത്തനും വേഗം ഉറങ്ങിപ്പോയി. സ്റ്റേഷനിലെ വർക്കുകളായി ദത്തനും കോളേജിലെ ക്ലാസ്സും പഠിപ്പുമായി വർണ്ണയുടെയും ഒരാഴ്ച വേഗത്തിൽ കടന്നുപോയി. എതിരേക തിരക്കാണെങ്കിലും ദത്തൻ വർണ്ണയുടെ കാര്യങ്ങൾ എപ്പോഴും വിളിച്ച് അന്വേഷിക്കും. ഓരോ ദിവസം കഴിയുമ്പോഴും അവൻ്റെ സ്നേഹം കൂടുന്നതല്ലാതെ ഒരംശം പോലും കുറഞ്ഞിരുന്നില്ല. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ശിലുവിൻ്റെയും ഭദ്രയുടെയും ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അവർ തമ്മിൽ ഒരു മാസത്തെ വ്യത്യാസത്തിലാണ് ജനിച്ചത്. ചെറുപ്പം മുതൽ രണ്ടുപേരും ഒരുമിച്ചായതിനാൽ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരുമിച്ചാണ് നടത്താറുള്ളത്. അതുകൊണ്ട് നാളെ വൈകുന്നേരം തറവാട്ടിലേക്ക് പോകുന്ന സന്തോഷത്തിലാണ് വർണ്ണ. ഈ ദത്തനെന്താ വരാത്തത്? വെള്ളിയാഴ്ച വൈകുന്നേരം കോളേജ് കഴിഞ്ഞ് വന്ന വർണ്ണ വേണിയുടെ വീടിൻ്റെ സ്റ്റെപ്പിൽ ദത്തനെയും കാത്തിരിക്കുകയാണ്. അവൾ അവസാന ക്ഷമ നശിച്ച് ദത്തനെ വിളിച്ചു. രണ്ടാമത്തെ റിങ്ങിൽ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. പറയ് കുഞ്ഞേ. ദത്തനെന്താ വരാത്ത? ഞാൻ എത്ര നേരം നോക്കിയിരിക്കുന്നു. സമയമാവുന്നുള്ളൂടാ. പിന്നെന്താ എൻ്റെ കുട്ടിക്ക് വയ്യേ? എനിക്ക് നിന്നെ കാണാൻ തോന്നുക, വേഗം വരുമോ? ദത്തൻ വേഗം വരാട്ടോ, ഒരമണിക്കൂർ. I love you. Love യൂടാ ചക്കരേ. സാധാരണ വർണ്ണ വിളിക്കാറുള്ളതല്ല. അതുകൊണ്ട് തന്നെ ദത്തൻ്റെ മനസ്സും വേഗം വർക്കുകൾ തീർത്ത് അവളുടെ അരികിലെത്താൻ കൊതിച്ചു. വേണി പലവട്ടം അകത്ത് കയറിയിരിക്കാൻ പറഞ്ഞിട്ടും അവൾ അതിന് സമ്മതിക്കാതെ താടിക്ക് കൈയും കൊടുത്ത് റോഡിലേക്ക് നോക്കിയിരിക്കുകയാണ്. ദത്തന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടതും അവൾ വേഗം തോൾ തൂക്കി റോഡിലേക്ക് ഓടിയിറങ്ങി. വേണി, ഞാൻ പോവാ. അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞ് ദത്തന് പിന്നിലായി കയറി. അവന് വായിലൂടെ കൈകൾ ചുറ്റി പിടിച്ച് പുറത്തേക്ക് തലചായ്ച്ച് വെച്ചിരുന്നു.
എന്താടാ വയ്യ എൻ്റെ കുട്ടിക്ക്? പതിവില്ലാത്ത വർണ്ണയുടെ രീതികൾ കണ്ട് ദത്തൻ ചോദിച്ചു. ഒന്നുമില്ല. അത് പറഞ്ഞ് വർണ്ണ കണ്ണുകൾ അടച്ചിരുന്നു. വർണ്ണയുടെ മുഖത്ത് അന്ന് പതിവില്ലാത്തൊരു സന്തോഷമായിരുന്നു. അവൾ വീട്ടിൽ വന്നതും വേഗം ഡ്രസ്സ് മാറ്റി അടുക്കളയിൽ കയറി. ദത്തനുള്ള ചായ വെച്ച് ഗ്ലാസ്സിലാക്കി റൂമിലേക്ക് വരുമ്പോൾ ദത്തൻ കുളി കഴിഞ്ഞ് വന്നിരുന്നു. വർണ്ണ കയ്യിലെ ഗ്ലാസ് ടേബിളിന് മുകളിൽ വെച്ച് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്ന ദത്തനെ പിന്നീന്ന് പുണർന്ന് അവനെ നഗ്നമായ പുറത്ത് ഉമ്മ വെച്ചു. എൻ്റെ കുട്ടിക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടല്ലോ, എന്തോ ഒരു വലിയ സന്തോഷം ഈ കുഞ്ഞു ഹൃദയത്തിലുണ്ട്. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അതെനിക്കല്ലാതെ വേറെ ആർക്കാ മനസ്സിലാകുക? എൻ്റെ കുട്ടി പറ, എന്താ കാര്യം? ദത്തൻ കേൾക്കട്ടെ. അവൻ ഷർട്ട് എടുത്തിട്ട് ടേബിളിന് മുകളിലെ ചായയും എടുത്ത് ബെഡിൽ വന്നിരുന്നു. ദത്ത, അത് പിന്നുണ്ടല്ലോ. എന്താടാ കണ്ണ, പറയണ്ട കുട്ടി, എന്താ ഒരു സ്റ്റാർട്ടിങ് ട്രബിള്? ഒരു സന്തോഷമല്ല, രണ്ട് സന്തോഷമുണ്ട്. ആണോ? വർണ്ണ തൻ്റെ ബാഗ് തുറന്ന് ഇന്ന് നടന്ന ക്ലാസ് ടെസ്റ്റിന്റെ പേപ്പർ എടുത്ത് ദത്തിന് നേരെ നീട്ടി. Wow, thirty eight out of forty, very good. കണ്ടോ, ഞാൻ നല്ല കുട്ടിയാ, എനിക്ക് നല്ല മാർക്ക് കിട്ടി. പറഞ്ഞ എന്നെ സുമ്മാവാ. അത് പിന്നെ എനിക്കറിഞ്ഞൂടെ, എൻ്റെ കുട്ടി മിടുക്കിയല്ലേ. ഇനി രണ്ടാമത്തെ സന്തോഷം പറയട്ടെ ദത്ത. ആ, ഇവിടെ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ ദത്ത. അതെ. അപ്പൊ നമ്മുടെ ഇടയിലേക്ക് ഒരാൾ കൂടി വന്നാൽ നല്ല രസാവൂലേ? അതെന്തിനാ, എനിക്കെന്ത് ഈ കുഞ്ഞു പെണ്ണും എൻ്റെ കുഞ്ഞു പെണ്ണിന് ഈ ദത്തനും പോരെ? എന്നാലും ഒരാൾ കൂടി ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ ദത്ത? മേ ബി എന്താ ഇപ്പം ഇങ്ങനെ ചോദിക്കാൻ, നമ്മുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞാൾ കൂടി വരാൻ പോവാ ദത്ത. വർണ്ണത് പറഞ്ഞതും കുടിച്ചുകൊണ്ടിരുന്ന ചായ ദത്തനെ നെറുകയിൽ കയറി. നീ എന്താ പറഞ്ഞേ? ദത്തൻ ചുമച്ചുകൊണ്ട് ചോദിച്ചു. അതേ ദത്ത, ഒരാൾ കൂടി വരാൻ പോവാ, പുതിയൊരാള്. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അതിനൊന്നൊരു സാധ്യതയില്ല. ഞാൻ ഞാനല്ല നല്ല പ്രൊട്ടക്ഷനിലായിരുന്നല്ലോ. ദത്തൻ നെറ്റി ഒഴിഞ്ഞു. സത്യ ദത്ത, കിങ്ങിണി വരൂടനെ. കിങ്ങിണിയോ? ആ കിങ്ങിണി. ആമ ചേച്ചിയുടെ വീട്ടിൽ അമ്മണി പൂച്ച പ്രസവിച്ചു. രണ്ട് കുട്ടികൾ, കിങ്ങിണിയും കുഞ്ചുവും. കിങ്ങിണിയെ നമുക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തറവാട്ടി പോയി വന്ന ശേഷം. വർണ്ണത് പറഞ്ഞ ദത്തൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ബെഡിലേക്ക് വീണു. എന്ത് ദത്ത, എന്താ പറ്റിയത്? കുറച്ച് വെള്ളം. അവൻ കൈ കൊണ്ട് കാട്ടിയതും വർണ്ണ അടുക്കളയിലേക്ക് ഓടി ഒരു ഗ്ലാസ് വെള്ളവുമായി വന്നു. അവൻ ഒറ്റയടിക്ക് ആ വെള്ളം മുഴുവൻ കുടിച്ചു. കുറച്ചു നേരത്തേക്ക് നീ മനുഷ്യനെ പേടിപ്പിച്ചല്ലോടി കുഞ്ഞെ. എന്താ ദത്ത? അത് പിന്നെ അത് ഒന്നുമില്ല. അത് പറഞ്ഞ് ദത്തൻ നെറ്റിയൊഴിഞ്ഞ് ബെഡിലേക്ക് തന്നെ കിടന്നു. വയ്യേ ദത്ത, നീ റെസ്റ്റ് എടുത്തോ, ഞാൻ പോയി രാത്രിയിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കട്ടെ. വർണ്ണ പോകുന്നത് നോക്കി ദത്തൻ കുറച്ചു നേരം അങ്ങനെ കിടന്നു.
ദത്ത കഴിക്കാം, വർണ്ണ റൂമിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ദാ വരണം, ഒരു അഞ്ച് മിനിറ്റേ, ദത്തൻ കയ്യിലെ ഫയലിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് വർണ്ണ ടേബിളിൽ ചാരിയിരുന്ന പേപ്പറുകൾക്ക് മുകളിലായി വെച്ചിരുന്ന പേപ്പർ വെയിറ്റ് എടുത്ത് കയ്യിൽ കറക്കി. എൻ്റെ കുട്ടിക്ക് വിശക്കാൻ തുടങ്ങിയോ? ആ, ഏ ഇല്ല ദത്ത, നിന്റെ വർക്ക് കഴിഞ്ഞിട്ട് മതി, അവൾ പെട്ടെന്ന് മാറ്റി പറഞ്ഞു. ദത്തൻ തൻ്റെ കയ്യിലുള്ള ഫയൽ ടേബിളിന് മുകളിലായി വെച്ച് വർണ്ണയെ തന്നെ മടിയിലേക്ക് ഇരുത്തി. സോറിടാ, കുറച്ച് ഓവർലോഡാണ് വർക്ക്, അതാ ഇത്രയും സമയം എൻ്റെ കുട്ടി ഒറ്റയ്ക്ക് ജോലി ചെയ്ത് ക്ഷീണിച്ചുല്ലേ? ദത്തൻ അവളുടെ നെറ്റിയിൽ പടർന്ന വിയർപ്പ് തുടച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല ദത്ത, ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ആഹാ, എൻ്റെ കുട്ടി അത്രയൊക്കെ വലുതായോ? ദത്തൻ അറിഞ്ഞില്ല. പിന്നെ അല്ലാതെ ഞാൻ വലിയ കുട്ടിയാ, നീ കണ്ടതല്ലേ എൻ്റെ എക്സാമിന് കിട്ടിയ മാർക്ക്. പിന്നെ അവ നല്ല മാർക്ക് വാങ്ങിച്ചതിന് എൻ്റെ കുട്ടിക്ക് എന്താ ഞാൻ തരേണ്ടത്? ഞാൻ പറയുന്നത് ചെയ്യോ ദത്ത? പിന്നല്ലാതെ എൻ്റെ കുട്ടിയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാനല്ലേ ഈ ദത്തനുള്ളത്. എന്നാ നമുക്ക് നാളെ രാവിലെ തന്നെ തറവാട്ടിലേക്ക് പോയാലോ? അത് അത് പറ്റില്ലടാ ദേവൂട്ടാ, നാളെ എനിക്ക് എന്തായാലും സ്റ്റേഷനിൽ പോകണം. ഡ്യൂട്ടിക്ക് കയറിയിട്ട് അധികകാലം ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റില്ല. കണ്ടോ എന്നെ പറ്റിച്ചത് കണ്ടോ? എൻ്റെ ആഗ്രഹം സാധിച്ചു തരാമെന്ന് പറഞ്ഞ് പറ്റിക്കാം, എന്നോട് മിണ്ടണ്ട നീ. അങ്ങനെ പറയല്ലേ. വേണ്ട, എന്നെ വിട്. അവളവൻ്റെ മടിയിൽ നിന്നും എണീക്കാൻ നിന്നതും ദത്തൻ അതിന് സമ്മതിച്ചില്ല. ഡേയ്, നിനക്ക് മര്യാദക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഈ വാശി അത്ര നല്ലതല്ല. അല്ലെങ്കിൽ നീ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ എതിര് പറയാറുണ്ടോ? കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, ഞാൻ ക്ലാസ്സിൽ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എതിര് പറഞ്ഞു. ശരി, നീ പഠിക്കാൻ പോവണ്ട. നിനക്കൊക്കെ സൗകര്യം ഉണ്ടായിട്ട് പഠിക്കാതെ, ഓരോ കുട്ടികൾ പഠിക്കാനൊരു അവസരം കിട്ടാതെ ഞാനായിട്ട് ഇനി നിർബന്ധിക്കില്ല. നീ വേണമെങ്കിൽ പഠിച്ചാൽ മതി. ദത്തന് ദേഷ്യം വന്നിരുന്നു. അവൻ പറഞ്ഞത് കേട്ട് വർണ്ണയുടെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിതുമ്പി. നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് വന്ന എൻ്റെ കൈ നീ നല്ല അടി വാങ്ങിക്കും. ദത്തനത് പറഞ്ഞതും പറഞ്ഞ വാപൊത്തി പിടിച്ച് കരച്ചിലടക്കി അവനെ മടിയിൽ നിന്ന് എണീക്കാൻ നിന്നു. എങ്ങോട്ടാ പോകുന്നേ? അവിടെ ഇരിക്കടി, നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദത്തൻ അവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തി. നിനക്ക് നാളെ രാവിലെ തറവാടി പോകണോ? പോവണോന്ന്? ദത്തന്റെ ശബ്ദമുയർന്നതും വർണ്ണ ഒന്നും മിണ്ടാതെ അവനെ നോക്കിയിരുന്നു. നീ എന്താ എന്നെ നോക്കി പേടിപ്പിക്കണോ? ദത്തന്റെ ശബ്ദം വീണ്ടും ഉയർന്നു. ആണെങ്കിൽ നീ എന്നെ മൂക്കിൽ വലിച്ചു കയറ്റോ? എനിക്ക് ദൈവം കണ്ണ് തന്നിരിക്കുന്നത് നോക്കാനാ. അത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവരെ നോക്കൂ. വർണ്ണ നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് ദേഷ്യത്തിൽ ദത്തന്റെ മടിയിൽ നിന്ന് എണീക്കാൻ നിന്നതും ദത്തൻ ഇരു കൈകളും അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. നീ നിനക്ക് ഇഷ്ടമുള്ളവരൊക്കെ നോക്കൂടി. ആ നോക്കും, കൈയെടുക്ക്, എനിക്ക് പോവണം. കൈ എടുത്തില്ലെങ്കിൽ കൈ എടുക്കട ഫോട്ടി പട്ടീന്നോ നിന്നെ ഞാൻ. ദത്തൻ അവളുടെ ചെവി പിടിച്ച് തിരിച്ചു. വിടറ കാല, എനിക്ക് വേദനിക്കുന്നു. ഇല്ല, നീ എന്നെ പട്ടിയെന്ന് വിളിക്കും, അല്ലടി കൂട്ടി പിശാചേ. വിട് ദത്ത, ശരിക്കും വേദനിക്കുന്നു. കണ്ണു നിറച്ച് വർണ്ണത് പറഞ്ഞ ദത്തൻ അവളുടെ ചെവിയിലെ പിടിവിട്ടു. അടുത്ത നിമിഷം വർണ്ണ അവന്റെ കഴുത്തിലായി അമർത്തി കടിച്ച ശേഷം അവിടെ ഉമ്മ വെച്ച് അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. സോറിടാ, ഞാൻ വെറുതെ പറഞ്ഞതാ, എൻ്റെ കുട്ടിക്ക് സങ്കടമായോ? ദത്തൻ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ച് കൊണ്ട് ചോദിച്ചു. പക്ഷെ വർണ്ണ ഒന്നും മറുപടി പറഞ്ഞില്ല. എൻ്റെ കുഞ്ഞ് ദത്തനോട് പിണക്കാണോ? അത് ചോദിച്ചിട്ടും അവളൊന്നും മിണ്ടിയില്ല. ദത്തൻ അവളെ തന്റെ നെഞ്ചിൽ നടത്തി മാറ്റി തനിക്ക് നേരെ അവളുടെ മുഖം പിടിച്ചു. അത്രയും അത്യാവശ്യമായതുകൊണ്ടാണ് നാളെ ഞാൻ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോഴേക്കും നീ പോവാൻ റെഡിയായി നിൽക്ക്, അല്ലെങ്കിൽ നാളെ രാവിലെ പാർട്ടിയോട് വരാൻ പറയാം നിന്നെ കൊണ്ടുപോകാൻ. ഞാൻ വൈകുന്നേരം എത്തിക്കൊള്ളാം. വേണ്ട, നമുക്ക് ഒരുമിച്ച് പോവാം, അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ദേവൂട്ടി ഇപ്പോഴും പിണക്കത്തിലാണോ? ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ദത്തൻ എന്താ ആലോചിക്കും പോലെ കാണിച്ചു. ശേഷം അവളുടെ ടോപ്പിനുള്ളിലൂടെ കൈയിട്ട് ഇക്കിളിയാക്കാൻ തുടങ്ങി. അതോടെ പറഞ്ഞ് ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. കണ്ടോ, ഇതുപോലെ എൻ്റെ കുട്ടി എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. അവളുടെ ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ചു. ദത്തൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചാട്ടിക്കൊണ്ട് പാടി. വർണ്ണയും അവനിരു കൈകൾ കൊണ്ട് ചുറ്റിപ്പിടിച്ചിരുന്നു. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനില കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. ഉം, ഉം, ലാ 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 ലാ. കുഞ്ഞേ, കിടന്നുറങ്ങല്ലേ, കഴിച്ചിട്ടുറങ്ങാം. ദത്തന്റെ നെഞ്ചിൽ കിടന്ന് അവളുടെ മിഴികൾ പതിയെ അടയാൻ തുടങ്ങിയിരുന്നു. എനിക്ക് അല്ലെങ്കിൽ ഞാൻ വെള്ളത്തിൽ കൊണ്ടുപോയിടുവേ. ദത്തൻ അവളെ തട്ടി വിളിച്ചതും പറഞ്ഞ് ആയാസപ്പെട്ട് കണ്ണു തുറന്നു. ദത്തൻ അവളെ നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിച്ചു. ശേഷം ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. കൂടെ ലൈറ്റ് ഓഫ് ചെയ്ത് അവനും കിടന്നു. ദത്തൻ രാവിലെ സ്റ്റേഷനിലേക്ക് പോയത് മുതൽ വർണ്ണ ഒരു മണിക്കൂർ കൂടുമ്പോൾ വിളിക്കാൻ തുടങ്ങിയതാണ്, എപ്പോഴാ വരിക എന്ന് ചോദിച്ച്. രാവിലെ വരുമ്പോൾ വർണ്ണയെ അമ്മായിയുടെ വീട്ടിലാക്കിയിട്ടാണ് ദത്തൻ സ്റ്റേഷനിലേക്ക് വന്നത്. ഈ ഫയലുകളെല്ലാം ക്ലിയർ ആയാൽ ഉടൻ പാലക്കൽ എക്സ്പോർട്ടിംഗ് സെക്ഷനിൽ ഒരു റെയ്ഡ് നടത്തണം. ഒരു ലൂപ്പ് ഹോൾ പോലും ഇല്ലാത്ത തരത്തിലുള്ള സ്ട്രോങ് എഫ് I R ആയിരിക്കണം. യെസ് സർ, കൂടിപ്പോയ രണ്ട് ദിവസം അതിനുള്ളിൽ എല്ലാം ക്ലിയർ ആക്കാം. ഓക്കെ, സേതുരാമൻ പൊക്കോളൂ. അയാൾ പോയത് ദത്തൻ ചെയറിലേക്ക് ചാരിയിരുന്നു. May I come in sir? Yes, come in. ഞാൻ പറഞ്ഞ കേസുകളുടെ ഫയൽ തിരഞ്ഞെടുത്തോ കാശിനാഥൻ? യെസ് സർ, ഇതാണ് ഫയൽസ്. Very good. ഞാനിതൊന്ന് ചെക്ക് ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി ആക്ഷൻ നമുക്കെടുക്കാം. അവനത് പറഞ്ഞിട്ടും കാശിനാഥൻ പോകാതെ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് ദത്തൻ സംശയത്തോടെ ഫയലിൽ നിന്ന് തലയുയർത്തി നോക്കി. എന്താ കാശിനാഥൻ? അത് സാർ, പിന്നെ എന്താടോ സാറെന്തിനാ പാലക്കൽ ഗ്രൂപ്പിൽ ഇല്ലീഗൽ ബിസിനസിനെ കുറിച്ച് അന്വേഷിക്കാൻ സേതുരാമനെ ഏൽപ്പിച്ചത്? അതിനെന്താടോ?
പറയുന്നുണ്ടൊന്നും തോന്നരുത്. കാര്യം നമ്മുടെ ഒപ്പം ജോലി ചെയ്യുന്നവനാണെങ്കിലും പറയാതിരിക്കാൻ വയ്യ. അയാളൊരു ചേത്തയ്യ. കുറച്ച് പൈസ കൊടുത്താ എന്തും ചോർത്തി കൊടുക്കും. ആണോ? ദത്തൻ അറിയാത്ത പോലെ ചോദിച്ചു. അതെ സർ. എന്നാ നമുക്കതൊന്ന് അറിയണല്ലോ. താനെന്തായാലും പോയിക്കോളൂ, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഓക്കെ സർ, കാര്യങ്ങളൊന്ന് സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. സാറുടെ പുതിയ ആളാണല്ലോ. ദത്തൻ മൂളിയതും അയാൾ പുറത്തേക്ക് നടക്കാനൊരുങ്ങി. കാശിനാഥ, ഞാനിവിടെ പുതിയതായിരിക്കും, പക്ഷേ ഇവിടെയുള്ളവരെ കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാൻ വന്നത്. ദത്തനൊന്ന് കണ്ണു ചിമ്മിക്കൊണ്ട് പറഞ്ഞു. ഇപ്പം കാര്യങ്ങൾ മനസ്സിലായി സർ. ദേവദത്തൻ I P S ഞാൻ വിചാരിച്ചത് സ്മാർട്ടാണ്. കാശി അത് പറഞ്ഞ് പുറത്തേക്ക് പോയി. ദത്തൻ കണ്ണുകളടച്ച് ചെയറിലേക്ക് ചാരിയിരുന്നു. ഇതിനോടകം എല്ലാം തന്റെ ചെവിയിൽ എത്തിയിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം ചന്ദ്രശേഖര. അതിനു വേണ്ടിയാ എൻ്റെ ഈ കളികൾ. ദത്തൻ പൂച്ചച്ചിരിയോടെ പറഞ്ഞു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്ത് ദത്തൻ ടേബിളിന് മുകളിൽ വെച്ചിരുന്ന ഫോൺ എടുത്തു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേര് കണ്ടതും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. പറ കുഞ്ഞേ, എപ്പോഴാ വരിക? എൻ്റെ കുഞ്ഞെ, നീ ഇത് എത്രാമത്തെ തവണയാ വിളിക്കുന്നേ? ഞാൻ വൈകുന്നേരം വരാന്ന് പറഞ്ഞതല്ലേ? ഉം, വേഗം വരണേ ഉമ്മ. വേഗം ഫോണ് കട്ട് ചെയ്തു. ദത്തനൊരു പുഞ്ചിരിയോടെ തൻ്റെ വർക്കുകളിലേക്ക് കടന്നു. വൈകുന്നേരം ആറു മണിയോടെ അവർ നാട്ടിലേക്ക് പുറപ്പെട്ടു. അവരുടെ ഒപ്പം മാമിയും ഉണ്ടായിരുന്നു.